ചേർത്തല മർച്ചന്റ്സ് അസോസിയേഷന്റെ അൻപത്തിരണ്ടാം വാർഷിക പൊതുയോഗം ചൊവ്വാഴ്ച നടക്കും. ചേർത്തല മനോരമ കവലയ്ക്ക് വടക്കുവശത്തുള്ള വി ടി എം ഹാളിലാണ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. വാർഷിക പൊതുയോഗത്തിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള വിളംബര ജാഥ ശ്രദ്ധേയമായി.
വിളംബര ഘോഷയാത്ര ഇതാ കടന്നു വരികയാണ്. ചേർത്തല മർച്ചന്റ്സ് അസോസിയേഷൻ.
ചേർത്തല മർച്ചന്റ്സ് അസോസിയേഷന്റെ അൻപത്തിരണ്ടാം വാർഷിക പൊതുയോഗം നവംബർ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ചേർത്തലയിൽ നടക്കും. ചേർത്തല വി ടി എം ഹാളിൽ സജ്ജമാക്കിയിട്ടുള്ള വി എസ് ലാൽ നഗറിലാണ് വാർഷിക പൊതുയോഗം ഒരുക്കിയിട്ടുള്ളത്. പൊതുയോഗത്തിന്റെ ഭാഗമായി വിളംബര റാലി നടന്നു. മർച്ചന്റ്സ് അസോസിയേഷൻ ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച വിളംബര rally president K V Sabulal flag off ചെയ്തു.
അഞ്ച് പതിറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള ചേർത്തലയിലെ ഏറ്റവും ബൃഹത്തായ സംഘടന, ആ സംഘടനയുടെ അൻപത്തിരണ്ടാമത് വാർഷിക പൊതുയോഗത്തിന് മുന്നോടിയായി ചേർത്തലയിലെ വ്യാപാരി സമൂഹത്തിൻ്റെ സംഘശക്തി എന്താണെന്ന് വിളിച്ചറിയിക്കുന്ന ഒരു വിളംബര ജാഥയാണ് ഇന്ന് ഓഫീസ് അങ്കണത്തിൻ്റെ വാതിക്കൽ നിന്ന് തെക്കേയങ്ങാടി, വടക്കേയങ്ങാടി, കോടതിക്കവല, ചേർത്തല അമ്പലം വഴി കടന്നുപോയത്. ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾക്കായിട്ട് ചേർത്തലയിലെ പുതിയ ഭരണസമിതിയിൽപ്പെട്ട നേതാക്കന്മാരും അതോടൊപ്പം ഉള്ള ജനറൽ കൗൺസിൽ അംഗങ്ങളും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയുടെ ഒരു വിജയമാണ് ഇന്ന് ഏതാണ്ട് ഇരുന്നൂറിലധികം അംഗങ്ങളുടെ ഒരു വിളംബര ജാഥ ചേർത്തലയിൽ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റുമാരായ B Fasi, Nicholas Savio Jose Nikki, general secretary Krishnadas Kartha, joint secretary Shajimon, treasurer Jacob Cherian തുടങ്ങിയവർ നേതൃത്വം നൽകി. വിളംബര റാലി നഗരം ചുറ്റി ഓഫീസിന് മുന്നിൽ തന്നെ സമാപിച്ചു. ചൊവ്വാഴ്ച രാവിലെ വാർഷിക പൊതുയോഗം ആരംഭിക്കും. കൃഷിമന്ത്രി പി പ്രസാദ് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ പ്രസിഡന്റ് കെ വി സാബുലാൽ അധ്യക്ഷനാവും. വൈസ് പ്രസിഡന്റ് ബി ഫാസി സ്വാഗതം പറയും. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ചികിത്സാ സഹായം വിതരണം ചെയ്യും. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ മികച്ച പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യും. പ്രതിപക്ഷ നേതാവ് advocate P Unnikrishnan S S L C plus two അവാർഡുകൾ വിതരണം ചെയ്യും. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് നിക്കോളാസ് സാവിയോ ജോസ് ആദരിക്കൽ ചടങ്ങ് നിർവഹിക്കും. വാർഡ് കൗൺസിലർ മിത്ര വിന്ദപായി ആശംസാ പ്രസംഗം നടത്തും. ജനറൽ സെക്രട്ടറി കൃഷ്ണദാസ് കർത്ത കണക്കും റിപ്പോർട്ടും അവതരിപ്പിക്കും. ട്രഷറർ ജേക്കബ് ചെറിയാൻ ബഡ്ജറ്റും അവതരിപ്പിക്കും. ജോയിന്റ് സെക്രട്ടറി എസ് ഷാജിമോൻ നന്ദി പറയും. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടക്കും. Win media, Cherthala.